ഞാനിത് പറയുമ്പോൾ എനിക്കറിയാം, നീ ഉണർന്നാൽ നിന്നെ പരിമിതപ്പെടുത്തിയ കാരാഗ്രഹത്തെ ദൈവം പൊളിക്കുമെന്ന് പിശാചിനറിയാം. ഉറങ്ങിക്കിടക്കുമ്പം സ്തോത്രം, ദൈവ സാന്നിധ്യം ഒന്ന് അനുഭവിക്കാം. പക്ഷെ ആ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ നീ ഉണരണം.
യേശുവേ ഹല്ലേലൂയ.
മനസ്സിലായവർക്കായി സ്തോത്രം.
ആമേൻ. സ്തോത്രം.
അപ്പോൾ ദൈവം തന്റെ വാഗ്ദാനങ്ങൾ എന്ത് ചെയ്തു? നൽകി ഉറപ്പിച്ചു.
ഹല്ലേലൂയ.
ഒന്നുകൂടെ പറഞ്ഞാൽ, ആരാധനയിലിരിക്കുമ്പോൾ കർത്താവിന് സ്തോത്രം ചെയ്തു, കർത്താവിന് നന്ദി പറഞ്ഞ് ഹൃദയം തുറന്ന് പരിമിതികളെ പൊളിച്ച് മുൻവിധികളെ മാറ്റി, ചിന്തകൾ ആരാധനാ സ്ഥലത്ത് തന്നെ ആക്കി, ഫോണൊക്കെ മാറ്റിവെച്ച്, വീട്ടിലെ കാര്യങ്ങൾ ചിന്തകളൊക്കെ മാറ്റിവെച്ച് ആരാധനയിൽ ഇങ്ങനെ കൊതിച്ചിരിക്കണം. ദൈവ സാന്നിധ്യം അനുഭവിക്കുക, ദൈവനോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയോടെ ഇരിക്കണം. അപ്പോൾ ദൈവം അസാധാരണമായിട്ട് ഇടപെടും.
യേശുവേ സ്തോത്രം.
എങ്ങനെ ഇടപെടും? അസ അസാധാരണമായിട്ട് ദൈവം ഇടപെടും. എല്ലാരും പറ, അസാധാരണമായിട്ട്. ആ അസാധാരണമായിട്ട് ദൈവം ഇടപെടുമ്പം വാഗ്ദാനങ്ങൾ കൈമാറും.
ഹല്ലേലൂയ.
ചില വാഗ്ദാനങ്ങൾ ഉറപ്പിക്കപ്പെടും, ചില വാഗ്ദാനങ്ങൾ കൈമാറും.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ.
മുന്നമേ പറഞ്ഞ വാഗ്ദാനങ്ങൾ ഉറപ്പിക്കപ്പെടും.
യേശുവേ സ്തോത്രം.
നിന്റെ ഏകാന്തതയും പ്രശ്നങ്ങളെയൊക്കെ മാറ്റുന്ന ദൈവ സാന്നിധ്യം നിന്നിലേക്ക് കണക്റ്റഡ് ആകും.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
സാന്നിധ്യം നിന്നിലേക്ക് വരുമ്പോൾ, ഒന്നുകൂടെ പറഞ്ഞേ, എന്നിലേക്ക് സാന്നിധ്യം വരുമ്പോൾ, ഏത് സാന്നിധ്യം? ദൈവ സാന്നിധ്യം എന്നിലേക്ക് വരുമ്പോൾ, ആമേൻ, ഉറങ്ങുകയല്ല, ഉണരും.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
വചനം പറയുന്നു, ഉറങ്ങുന്നവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് നീ എഴുന്നേൽക്കുക, എന്നാൽ ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആത്മീയമായി മരിച്ചു കിടക്കുന്നവരുടെ കൂട്ടത്തിൽ നീ കിടക്കരുത്.
യേശുവേ
അഭിഷേകമുള്ളവൻ, സാന്നിധ്യം അനുഭവിക്കുന്നവൻ ഉണരും.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
അവൻ അടങ്ങിയിരിക്കാൻ കഴിയുകയില്ല.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
അഭിഷേകമുള്ളവന് ചലിക്കാതിരിക്കാൻ കഴിയുകയില്ല.
ഹല്ലേലൂയ.
അഭിഷേകമുള്ളവന് മൂവ് ചെയ്യാതിരിക്കാൻ കഴിയുകയില്ല.
യേശുവേ ഹല്ലേലൂയ.
അഭിഷേകമുള്ളവന്റെ മേൽ സ്തോത്രം, ഹല്ലേലൂയ, ദൈവത്തിന്റെ പദ്ധതി കിടപ്പുണ്ട്. ആമേൻ.
ഹല്ലേലൂയ.
യാക്കോബ് ഉണർന്നു. എല്ലാരും പറഞ്ഞു, യാക്കോബ്, ഈ ദൈവസാന്നിധ്യം നിന്നെ ഉണർത്തും.
യേശുവേ സ്തോത്രം.
രാത്രിയുടെ യാമങ്ങളിൽ പലരും കിടന്നുറങ്ങുമ്പോൾ സാന്നിധ്യമുള്ളവൻ കാരാഗ്രഹത്തിനകത്തുണർന്നു.
ആമേൻ. സ്തോത്രം.
എങ്ങനെ? പലരും ഉറങ്ങിക്കിടക്കുകയാണ് രാത്രി. നല്ലതാ, പക്ഷെ അഭിഷേകമുള്ളവൻ ഉറക്കമില്ല.
ഹല്ലേലൂയ.
പരിമിതപ്പെട്ട ഉറക്കമാണ്. സാന്നിധ്യം അവനിലേക്ക് വന്നു. അവിടെ ഫിലിപ്പിയ പട്ടണത്തിന്റെ കാരാഗൃഹത്തിനകത്ത് അഭിഷിക്തന്മാരുടെ നാവുകൾ ചലിച്ചു.
ആമേൻ.
അഭിഷിക്തന്മാർ പാടി, അഭിഷിക്തന്മാർ സ്തുതിച്ചു. കാരാഗൃഹത്തിന്റെ ബന്ധനത്തെ സ്വർഗത്തിലെ ദൈവം എടുത്തു മാറ്റി.
ആമേൻ. ഹല്ലേലൂയ.
ഉണരുക.
ഹല്ലേലൂയ.
നീ ഉണർന്നാൽ നിന്റെ കുടുംബം ഉണരും. നിന്റെ കുടുംബം ഉണർന്നാൽ നിന്റെ ദേശം ഉണരും. നിന്റെ ദേശം ഉണർന്നാൽ, സ്തോത്രം, നിന്റെ പ്രിയപ്പെട്ടവരുണരും. നീ ഉണരുക.
ബലഗമന ബലബര ബലബര വശം ദാന ബലഗമന ബലബര ബലബര ഉടനാ റിഭാന ബലഗമന ബലബര.
എല്ലാ അലസതയുടെ ബന്ധനത്തെ ആത്മാവിന്റെ ശക്തിയാൽ ഈ പകൽ മുറിച്ചു കളഞ്ഞിട്ട് ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ നിറവനുഭവിച്ച് ശത്രുവിന്റെ പദ്ധതികളെ പൊളിച്ചു കളഞ്ഞിട്ട് ദൈവവാഗ്ദത്തത്തിന്റെ പൂർത്തീകരണത്തിലേക്ക് നിന്റെ ചുവടുകൾ വയ്ക്കാൻ സാന്നിധ്യം നിന്നിലേക്ക് പകരപ്പെടുമ്പോൾ നീ ഉണരുക.
ഹല്ലേലൂയ. യേശുവേ
ആ ഉണരുക. എല്ലാരും പറ ഉണരുക. ഒന്ന് കൈ കൊടുത്ത് പറ, നീ ഇനി അലസതയായിരിക്കരുത്, ഉണർന്നിരിക്കണം. കാരണം നീ നിൽക്കുന്നത് പോർക്കളത്തിലാണ്. നീ ഒരു യുദ്ധത്തിലാണ്, ആത്മീയ യുദ്ധത്തിൽ. ഈ യുദ്ധം ചെയ്യുന്നവൻ ഇങ്ങനെ ഉറങ്ങിയൊന്നും ഇരിക്കത്തില്ല. ശത്രു വന്ന് തലവെട്ടി ദൂരെ കളയും. സാന്നിധ്യം കണ്ട യാക്കോബ്, ദൈവ സാന്നിധ്യം കണ്ട യാക്കോബ്, ദൈവശബ്ദം കേട്ട യാക്കോബ്, ദൈവം കൊടുത്ത ദർശനമാകുന്ന ഗോവണി കാണുകയും ദൂതന്മാർ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നത് കാഴ്ച അസാധാരണമായ സ്വപ്നം കണ്ട ആ യാക്കോബ് താൻ വീണ്ടും കിടന്നുറങ്ങിയില്ല. താൻ അവിടുന്ന് ഉണർന്ന് എഴുന്നേറ്റു.
യേശുവേ സ്തോത്രം.
കരമുയർത്തി യേശുവിന് നന്ദിയോടെ സ്തോത്രം ചെയ്ത് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്ന്, ഈ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ ഈ ശബ്ദം കേൾക്കണമെങ്കിൽ ഉണരണം.
ആമേൻ.
കേട്ടില്ല?
യേശുവേ സ്തോത്രം.
ഉറങ്ങിക്കിടക്കുന്നവനെ വിളിച്ചാൽ ഒരു പക്ഷെ കേൾക്കത്തില്ല. ഉണർന്നിരിക്കുന്നവനെ വിളിച്ചാൽ അവൻ തിരിഞ്ഞു നോക്കും.
ഹല്ലേലൂയ.
മനസ്സിലായവർക്കായി സ്തോത്രം.
ആമേൻ.
ആത്മീയമായിട്ട് ഉറങ്ങിക്കിടക്കുന്നവർക്ക് ദൈവശബ്ദം കേൾക്കാൻ കഴിയുകയില്ല.
യേശുവേ ഹല്ലേലൂയ.
ആത്മീയമായി ഉണരുന്നവർ ദൈവശബ്ദം കേൾക്കാം, ദൈവ വാഗ്ദാനങ്ങൾ സ്വീകരിക്കാം.
ആമേൻ. സ്തോത്രം.
നിന്നെക്കുറിച്ചും നിന്റെ തലമുറകളെക്കുറിച്ചും നിന്റെ ജീവിതത്തെക്കുറിച്ചുമുള്ള ദൈവ ശബ്ദം നിനക്ക് കേൾക്കണമെങ്കിൽ നീ ഉണരുക.
Amen.
യേശുവേ സ്തോത്രം.
Praise the Lord. യാക്കോബ് ഉണർന്നു. അപ്പോൾ യാക്കോബ് ഉറക്കമുണർന്നു.
യഹോവ ഈ സ്ഥലത്തുണ്ട് സത്യം, ഞാനോ അത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞു.
ഉം. സ്തോത്രം.
അവൻ ഭയപ്പെട്ടു, ഈ സ്ഥലം എത്ര ഭയങ്കരം, ഇത് ദൈവത്തിന്റെ ആലയമല്ലാതെ മറ്റെന്ന്.
ആ ഉം. ഉണർന്നാൽ ഉണർന്നാൽ നോക്കിയാട്ടെ, ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ വാഗ്ദത്തങ്ങൾ നിന്നിൽ ഉറപ്പിക്കപ്പെട്ടതിന് സ്തോത്രം, ഹല്ലേലൂയ. നിനക്കതറിയാം.
യേശുവേ
എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? ഉറങ്ങിക്കിടക്കുന്നവനോട് ദൈവത്തിന്റെ വചനങ്ങൾ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അവൻ ഉറക്കമാ.
ഹല്ലേലൂയ.
ചിലർ ഉറക്കം നടിച്ചു കിടക്കുന്നവരുണ്ടാകും, അവരെ ഉണർത്താനും സാധ്യമല്ല. ഇതിങ്ങനെയൊക്കെ മതി, ആ പിന്നെ രണ്ട് കൈയടിയും രണ്ട് പാട്ട്, എന്തിനാ ഇതിനൊന്നും ഉണർത്താൻ പറ്റത്തില്ല. സ്തോത്രം ചെയ്തേ കർത്താവ്.
ഹല്ലേലൂയ.
ഉണർത്തുകയല്ല, നീ ഉണരണം.
ആമേൻ. സ്തോത്രം.
റഖബശസി. യേശുവിനെ ഞാൻ നന്ദി പറയുന്നു. ഞാനിത് പറയുമ്പോൾ എനിക്കറിയാം, നീ ഉണർന്നാൽ നിന്നെ പരിമിതപ്പെടുത്തിയ കാരാഗ്രഹത്തെ ദൈവം പൊളിക്കുമെന്ന് പിശാചിനറിയാം. സ്തോത്രം. അവിടെ ഉണരാൻ കഴിയാതെ ഒതുക്കി വെച്ചിരിക്കുന്ന മണ്ഡലത്തെ പൊളിച്ചു കളയണം ആത്മാവില്. കർത്താവിന് സ്തോത്രം ചെയ്ത് ഉറങ്ങിക്കിടക്കുമ്പം സ്തോത്രം, ദൈവ സാന്നിധ്യം ഒന്ന് അനുഭവിക്കാം. പക്ഷെ ആ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ നീ ഉണരണം.
യേശുവേ ഹല്ലേലൂയ.
മനസ്സിലായവർക്കായി സ്തോത്രം.
ആമേൻ. സ്തോത്രം.
അപ്പോൾ ദൈവം തന്റെ വാഗ്ദാനങ്ങൾ എന്ത് ചെയ്തു? നൽകി ഉറപ്പിച്ചു.
ഹല്ലേലൂയ.
ഒന്നുകൂടെ പറഞ്ഞാൽ, ആരാധനയിലിരിക്കുമ്പോൾ കർത്താവിന് സ്തോത്രം ചെയ്തു, കർത്താവിന് നന്ദി പറഞ്ഞ് ഹൃദയം തുറന്ന് പരിമിതികളെ പൊളിച്ച് മുൻവിധികളെ മാറ്റി ചിന്തകൾ ആരാധനാ സ്ഥലത്ത് തന്നെ ആക്കി, ഫോണൊക്കെ മാറ്റിവെച്ച് വീട്ടിലെ കാര്യങ്ങൾ ചിന്തകളൊക്കെ മാറ്റിവെച്ച് ആരാധനയിൽ ഇങ്ങനെ കൊതിച്ചിരിക്കണം, ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ, ദൈവനോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയോടെ ഇരിക്കണം. അപ്പോൾ ദൈവം അസാധാരണമായിട്ട് ഇടപെടും.
യേശുവേ സ്തോത്രം.
എങ്ങനെ ഇടപെടും? അസ അസാധാരണമായിട്ട് ദൈവം ഇടപെടും. എല്ലാരും പറ, അസാധാരണമായിട്ട്. ആ അസാധാരണമായിട്ട് ദൈവം ഇടപെടുമ്പം വാഗ്ദാനങ്ങൾ കൈമാറും.
ഹല്ലേലൂയ.
ചില വാഗ്ദാനങ്ങൾ ഉറപ്പിക്കപ്പെടും, ചില വാഗ്ദാനങ്ങൾ കൈമാറും.
യേശുവേ ഹല്ലേലൂയ. ഹല്ലേലൂയ.
മുന്നമേ പറഞ്ഞ വാഗ്ദാനങ്ങൾ ഉറപ്പിക്കപ്പെടും.
യേശുവേ സ്തോത്രം.
നിന്റെ ഏകാന്തതയും പ്രശ്നങ്ങളെയൊക്കെ മാറ്റുന്ന ദൈവ സാന്നിധ്യം നിന്നിലേക്ക് കണക്റ്റഡ് ആകും.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.